കള്ളനെ കയ്യോടുകൂടി പിടികൂടുക എന്ന് പറയില്ലേ? കൊല്ലത്ത് ക്ഷേത്രങ്ങളിലും വീടുകളിലും നിന്ന് നിലവിളക്ക്, തൂക്കുവിളക്ക്, കിണ്ടി, മണി എന്നിവ മോഷ്ടിക്കുന്നയാളെ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കെ പോലീസ് പിടികൂടി. ചങ്ങൻകുളങ്ങരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുദേശനെയാണ് ഓച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മീശമാധവൻ ചേക്കിന്റെ സ്വന്തം കള്ളനായതുപോലെ ക്ലാപ്പനയുടെ മാത്രം കള്ളനാണ് സുദേശൻ. ഓട്ടുരുളിയും കിണ്ടിയും നിലവിളക്കുമാണ് സുദേശന്റെ മോഷണ വസ്തുക്കൾ. ഇനി സുദേശൻ മോഷ്ടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ക്ലാപ്പന പ്രദേശത്ത് ക്ഷേത്രങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമാണ് സുദേശൻ പ്രധാനമായി മോഷണം നടത്തുന്നത്. ഇങ്ങനെയാണ് പോലീസ് പറയുകയും ചെയ്യുന്നത്. ഓച്ചിറ, ക്ലാപ്പന, ചങ്ങൻകുളങ്ങര മേഖലകളിലായാണ് ഓട്ടുരുളിയും നിലവിളക്കും കിണ്ടിയും അമ്പലത്തിൽ നിന്നും വീടുകളിൽ നിന്നും മോഷണം പോകുന്നത് പതിവായിരുന്നു. എന്നാൽ ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. അമ്പലത്തിൽ നിന്ന് മണി മോഷണം പോയതോടുകൂടിയാണ് അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ Ochira police C C T V ദൃശ്യങ്ങളിലൂടെ തിരിച്ചറിഞ്ഞു. സൈക്കിളിൽ സഞ്ചരിച്ച് പകൽ കണ്ടുവെക്കുന്ന അമ്പലങ്ങളിലും വീടുകളിലും രാത്രി എത്തി മോഷണം നടത്തുന്നതാണ് സുദേശന്റെ പതിവ്. ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലും വിളക്കുകളും മറ്റു സാധനങ്ങളും വിറ്റ ആക്രിക്കടയിലും എത്തിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ഇത്രയും അധികം ഓട്ടുപാത്രങ്ങൾ മോഷണം പോയതെന്ന് പോലീസ് തിരിച്ചറിയുന്നത്. Ochira S I O Sujathan പിള്ളയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ Reynold, M S Natha, Santhosh, C P ഒമാരായ കനീഷ്, അർജുൻ, മണികണ്ഠൻ എന്നിവരടങ്ങുന്ന സംഘമാണ് സുദേശനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ സുദേശനെ റിമാൻഡ് ചെയ്തു. സുദേശൻ പിടിയിലായി എന്നറിഞ്ഞതോടെ ക്ലാപ്പന പ്രദേശത്ത് നിന്ന് ഓട്ടുരുളിയും കിണ്ടിയുമെല്ലാം മോഷണം പോയവർ വരിവരിയായി ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ കിണ്ടിയും ഈ ഓട്ടുരുളിയുമെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ പോയവരടക്കം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബിൻ അജയ്ക്കൊപ്പം reporter Dileep Devasya, in reporter, Kollam.